أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു ദിക്ർ എന്ന് പറയുന്നത് അള്ളാഹിൻ്റെ ഇസ്മാണ്. അള്ളാഹിൻ്റെ ഇസ്മിൽപ്പെട്ട ഒരു നാണ് ഒരു ദിക്റാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ ദിക്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഈ ദിക്റിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് പറഞ്ഞാലും പറഞ്ഞാലും തീരത്തില്ല. എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ തന്നെ ചില ഭർത്താക്കന്മാരുടെ സ്വഭാവങ്ങൾ വളരെ മോശമായി, ദുസ്വഭാവങ്ങളായിരിക്കും. വളരെ മോശമായ സ്വഭാവത്തിലൂടെ ആയിരിക്കും ഈ ഭർത്താവ് എന്ന് പറയുന്ന ഈ ആള് ജീവിക്കുന്നത്. ആ സ്വഭാവത്തിന് ഒരു മാറ്റം വരുന്നത് വരുത്തുന്നതിനും ഈ ദിക്ർ ഉപകരിക്കുന്നു, നല്ലപോലെ ഉപകരിക്കുന്നു. അപ്പോൾ ഭർത്താവ് മാത്രമല്ല, മക്കള്, മക്കളുടെ സ്വഭാവങ്ങൾ വളരെ മോശമായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അത് പെണ്ണായാലും ശരി ആണായാലും ശരി. അപ്പൊ ആ സ്വഭാവത്തിനും ഈ ദിക്ർ രക്ഷകർത്താക്കളായ നമ്മൾ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ ആ ദുസ്വഭാവം, അവരിലുള്ളതായ ദുസ്വഭാവങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ നമുക്ക് മാറ്റിത്തരുന്നതാണ്. ദുസ്വഭാവം വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്ര സമ്പത്തുണ്ടായാലും ശരി തന്നെ, ഏതെല്ലാം രീതിയിലുള്ള ഗുണങ്ങൾ അള്ളാഹു നമുക്ക് നമ്മുടെ ഭവനത്തിനും നമ്മുടെ കുടുംബത്തിനും തന്നാൽ തന്നെയും ദുർസ്വഭാവത്തിൽ കൂടി ആരെങ്കിലും നീങ്ങിക്കഴിഞ്ഞാൽ, ഒന്നുകിൽ ഭർത്താവ് നീങ്ങിക്കഴിഞ്ഞാൽ, കുടുംബനാഥൻ നീങ്ങിക്കഴിഞ്ഞാൽ ആ കുടുംബം തകർ തകർച്ചയുടെ തകർച്ചയിലേക്ക്, അധപ്പതനത്തിൻ്റെ അധപ്പതനത്തിലേക്ക് അങ്ങ് എത്തിപ്പോകുന്നതാണ്. മറിച്ച് ഏതെങ്കിലും ഒരു മകൻ അഥവാ ഒരു മകൾ ഒരു ദുർസ്വഭാവത്തിൽ അവർ നീങ്ങിയാലും ശരി തന്നെ കുടുംബത്തിന് മാ മാനഹരം, നാണക്കേട് തുടങ്ങിയുള്ള അവസ്ഥകൾ നമ്മുടെ കുടുംബത്തിന് ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് മുഖാന്തരം സമൂഹത്തിൽ നമുക്കൊരു വിലയുമില്ല നിലയുമില്ലാത്ത ഒരവസ്ഥയിൽ കൂടി നമ്മൾ കഴിയേണ്ടി വരും. അപ്പോൾ സ്വഭാവം എന്ന് പറയുന്നത് ഏറ്റവും നന്നായിരിക്കേണ്ട ഒരു പ്രധാനമായ ഒരു വിഷയമാണ്. അത് മക്കൾക്കായാലും ശരി, ഭർത്താവിനായാലും ശരി, മക്കൾക്കായാലും ശരി, ആർക്കായാലും ശരി, നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവർക്ക് ആർക്കായാലും ശരി തന്നെ നമ്മുടെ സ്വഭാവങ്ങൾ ഏറ്റവും കൂടുതൽ നന്നായിരിക്കണം. സ്വഭാവത്തിനാണ് ഏറ്റവും കൂടുതൽ വില അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്നത്. സ്വഭാവം നന്നായി കഴിഞ്ഞാൽ, സ്വഭാവങ്ങൾ നമ്മളിലുള്ള സ്വഭാവങ്ങൾ നന്നായി കഴിഞ്ഞാൽ നമ്മുടെ കുടുംബം രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വഭാവം എന്ന് പറയുന്നത് പല രീതിയിലുള്ള സ്വഭാവങ്ങളുണ്ട്. സ്വഭാവം പല മാർഗത്തിൽ കൂടെ ആൾക്കാർ തിരിച്ചുകൊണ്ട് പോകുന്നുണ്ട്. എന്നാൽ നല്ല സ്വഭാവത്തിൽ കൂടി, നല്ല എളിയ സ്വഭാവത്തിൽ കൂടി, അഹന്തയും അഹങ്കാരവും ഇല്ലാത്ത രീതിയിലുള്ള സ്വഭാവത്തിൽ കൂടി നമ്മൾ മുമ്പോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ എല്ലാവിധ ഗുണങ്ങളും എല്ലാവിധ ഐശ്വര്യവും നമ്മുടെ കുടുംബത്തിനും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ തരുന്നതാണ്. ഇതിനു വേണ്ടിയൊക്കെ എന്ന് പറയുന്നത് പ്രധാനമായിട്ടുള്ള ദിക്റുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമ്മളെ അറിയിച്ചിട്ടുണ്ട്, നമ്മളെ അറിയിച്ചിട്ടുമുണ്ട്, നമ്മളോട് പറഞ്ഞിട്ടുമുണ്ട്. എങ്ങനെ അറിയിച്ചിട്ടുണ്ട്? നിങ്ങൾ ഈ ദിക്റും ചെല്ലുക, നിങ്ങൾ എന്നെ മനസ്സിൽ കണ്ടുകൊണ്ട്, അള്ളാഹുവിനെ മനസ്സിൽ കണ്ടുകൊണ്ട് ഹൃദയശുദ്ധിയോടുകൂടി ഇരുന്ന് നിങ്ങൾ ഈ ദിക്ർ ഇത്ര ഇത്ര അങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ ഇതിനെല്ലാം പരിഹാരമാർഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ നമുക്ക് തരുന്നതാണ്. അതിൽ ഒരു തർക്കവുമില്ല. അള്ളാഹുവിൻ്റെ ദിക്ർ എന്ന് പറയുന്നത്, അള്ളാഹുവിൻ്റെ ഇസ്മ എന്ന് പറയുന്നത് അത്ര കൊച്ചു നിസ്സാരമായ കാര്യമൊന്നുമല്ല. അള്ളാഹുവിൻ്റെ ഇസ്മ, അള്ളാഹുവിൻ്റെ പേരിൽപ്പെട്ട ഒരു ദിക്കറാണ് ഇവിടെ ഞാനിവിടെ പറയാൻ പോകുന്നത്. ഈ ദിക്കർ കൊച്ചു ദിക്കറുകളൊന്നുമല്ല. ഇതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം എത്രത്തോളം പറഞ്ഞാൽ തന്നെയും ഇതിൻ്റെ അർത്ഥം തീരുകയില്ല. അത്ര വിശാലമായിട്ടുള്ള അർത്ഥങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ദിക്കറാണ് ഞാനിവിടെ ഇപ്പോൾ പറയാൻ പോകുന്നത്. ഈ ദിക്കർ നിങ്ങൾ തുടരെ അങ്ങ് ചെല്ലണം. എത്ര ചെല്ലണമെന്ന് കൂടി ഞാൻ ഇതിനകത്ത് പ്രത്യേകമായിട്ട് പറയും. അത് നിങ്ങളങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബജീവിതത്തിന് ഐശ്വര്യവും ബർക്കത്തും എല്ലാവിധ ഗുണങ്ങളും നിങ്ങളുടെ കുടുംബത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ പ്രദാനം ചെയ്ത് തരികയും ചെയ്യും. മാത്രമല്ല ഭർത്താവിൻ്റെ ദുസ്വഭാവങ്ങൾ മാറിക്കിട്ടും. മക്കളിൽ ആർക്കെങ്കിലും ദുസ്വഭാവങ്ങളോ മോശമായ വശങ്ങളോ അവരിലുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ അതും മാറ്റി മാറ്റപ്പെടും, അതും മാറിക്കിട്ടും. അപ്പോൾ അങ്ങനെയുള്ളതായ ദുസ്വഭാവങ്ങളും വൈഷമ്യങ്ങളും പ്രയാസങ്ങളും മാറിക്കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ കുടുംബം രക്ഷപ്പെട്ടില്ലേ, നമ്മളെ കുടുംബത്തിന് ഐശ്വര്യമായില്ലേ, നമ്മളെ കുടുംബത്തിന് ബർക്കത്ത് ആയില്ലേ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് ഞാനതാ ഇവിടെ ഈ ദിക്ർ ചെല്ലാൻ പോകുന്നു. ഈ ദിക്ർ നിങ്ങളങ്ങ് ചെല്ലണം. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ്റി മൂന്ന് പ്രാവശ്യം നിങ്ങൾ ഈ ദിക്ർ ചെല്ലണം. ഈ ദിക്ർ എന്ന് പറഞ്ഞാൽ ഇത് ചെല്ലുന്നതിന് ഈ തൊണ്ണൂറ്റി മൂന്ന് പ്രാവശ്യം ചെല്ലുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് സമയം പോലും വേണ്ട. ഈ ദിക്ർ നിങ്ങൾ ചെല്ലിയതിന് ശേഷം അതേ ഇരിപ്പിരുന്നു കൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ആ ദുആ അള്ളാഹു സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾക്കെല്ലാം പരിഹാരമാർഗമാകും. അതുകൊണ്ട് ഈ ദിക്ർ ചെല്ലണം. ഞാനതാ ഈ ദിക്ർ ചെല്ലാൻ പോകുന്നു. യാ ഹമീദു യാ അല്ലാഹ്, യാ ഹമീദു യാ അല്ലാഹ്, യാ ഹമീദു യാ അല്ലാഹ്. ഇതൊരു തൊണ്ണൂറ്റി മൂന്ന് പ്രാവശ്യം ഒരു ദിവസം നിങ്ങൾ ചെല്ലണം. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ ഇതുകൊണ്ട് പ്രയോജനമല്ലാതെ കണ്ട് മറ്റൊരു ദോഷവും ഉണ്ടാകുകയില്ല. ഈ ദുർസ്വഭാവങ്ങളിൽ നിന്നെല്ലാം നമ്മളങ്ങ് രക്ഷപ്പെടുകയും നമ്മുടെ കുടുംബത്തിന് ഐശ്വര്യവും ബർക്കത്തും സന്തോഷവും എല്ലാവിധ ഗുണവും നമ്മുടെ കുടുംബത്തിന് ഉണ്ടാകുന്നതുമാണ്. അതുകൊണ്ട് ഇത് ചെല്ലുന്ന കാര്യത്തിൽ മടി വേണ്ട. തൽക്കാലം ഞാൻ നിർത്തുന്നു. ഇത് ചെല്ലുന്നവരും കാണുന്നവരും കേൾക്കുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്നും കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.